Welcome to the channel Unni Ponnuse travel vlog. എല്ലാ കാഴ്ചക്കാർക്കും ഉണ്ണി പൊന്നൂസ് ട്രാവൽ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്ന പുതിയ വീഡിയോ ഉള്ളി ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുക എന്നതാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്: 100 ചെറിയ ഉള്ളി, മല്ലിച്ചപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു തക്കാളി, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. ഇത്രയാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഉള്ളി ചമ്മന്തി ഉണ്ടായി വരും. എല്ലാവർക്കും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ചമ്മന്തിയാണ് ഉള്ളി ചമ്മന്തി. Thank you. Please subscribe and sharing.